കുവൈറ്റിൽ നടക്കുന്ന സാഹിത്യ സംവാദ മേളയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി. രണ്ട് ദിവസങ്ങളിലായി അരങ്ങേറുന്ന മേളയ്ക്ക് Kerala ആർട്ട് ലവേഴ്സ് അസോസിയേഷൻ കലാ കുവൈറ്റാണ് നേതൃത്വം നൽകുന്നത്.
വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി അബ്ബാസിയ ആസ്പയർ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂളിൽ വെച്ചാണ് സാഹിത്യ സംവാദമേള സംഘടിപ്പിക്കുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം ആറ് മുപ്പതോടെയാണ് പരിപാടിയുടെ ഉദ്ഘാടനം നടക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ആരംഭിക്കുന്ന സെഷനുകളിൽ നാട്ടിൽ നിന്നും ജി സി സി രാജ്യങ്ങളിൽ നിന്നും കുവൈറ്റിൽ നിന്നുമുള്ള സാഹിത്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. വിവിധ വിഷയങ്ങളിലായി എട്ട് സെഷനുകളാണ് ഫെസ്റ്റിവലിൽ നടക്കുക. ഫെസ്റ്റിവലിൽ എഴുത്തുകാരായ അശോകൻ ചരുവിൽ, ബെന്യാമിൻ, ഹരിത സാവിത്രി, പ്രിയ വിജയൻ ശിവദാസ്, മാധ്യമപ്രവർത്തകൻ ശരത്ചന്ദ്രൻ എന്നിവർ വിവിധ സെഷനുകളിൽ പങ്കെടുക്കുമെന്ന് കലാ Kuwait general secretary T V Hikmath വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഫെസ്റ്റിവലിന്റെ ഭാഗമായി കലാ കുവൈറ്റ് എം ഡി സാഹിത്യ പുരസ്കാരം സൗദി അറേബ്യയിൽ നിന്നുള്ള ജോസഫ് അതിരുങ്കലിന് സമർപ്പിക്കും. പുസ്തക പ്രദർശനം, തത്സമയ ചിത്രരചന, ചിത്ര പ്രദർശനം എന്നിവയും മേളയുടെ ഭാഗമായി നടക്കും. വാർത്താ സമ്മേളനത്തിൽ president Mathew Joseph, K K L F chairman Preman Illath, general convener Manikandan Vattamkulam, treasurer P B Suresh, media secretary Praseetha Jithin എന്നിവർ പങ്കെടുത്തു. ജനം, KUWAIT.